ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് താണ്ട ഇങ്ങനെ ഒടിച്ചെടുത്ത് കഴിഞ്ഞാൽ പൊട്ടി പൊട്ടി കിളിച്ചോളും. വേലി എരിവിനെ. ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഹെൽത്തി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഹെൽത്തി വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഒരു ഇല നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഒരുപാട് പേർക്ക് അറിയാം, ഒരുപാട് പേരുടെ വീട്ടിലൊക്കെ ഉള്ള ഒരു ഇലയായിരിക്കും. അപ്പം ഞങ്ങളുടെ വീട്ടിലില്ലായിരുന്നു, ഞങ്ങൾ വെച്ചിപ്പോൾ നട്ട് പിടിപ്പിച്ച് കുറച്ചൊക്കെ ഒന്ന് ആയി വന്നതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഒരു വട്ടം പിച്ച് ചെയ്ത് തോരൻ വെച്ചിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഇല ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അങ്ങ് എൻഡിൽ നിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ അധികം സ്ഥലമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കധികം കൃഷിയൊന്നും പറ്റത്തില്ല. പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ ദാണ്ട ഈ പച്ചമുളകൊക്കെ നട്ടിട്ടുണ്ട്, പച്ചമുളകും കാന്താരിയൊക്കെ. പക്ഷേ ഇലയൊക്കെ ഉണ്ട്. കാ പച്ചമുളകും കാന്താരിയൊന്നും അധികം പിടിക്കത്തില്ല. വല്ലപ്പോഴും ഒരു കാന്താരി, രണ്ട് കാന്താരി, അല്ലെങ്കിൽ രണ്ട് പച്ചമുളക് എന്നുള്ള രീതിയിലൊക്കെ പിടിക്കും. ഞാൻ കാണിച്ചു തരാം. രണ്ട് മൂന്ന് പച്ചമുളക് നിപ്പുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഇലച്ചെടികൾ, ഇലക്കറികൾ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടം. ഇലയുടെ തോരൻ, ഇലവർഗ്ഗങ്ങൾ. അപ്പം ഞാൻ എന്താണ്ട് ഞങ്ങളിവിടെ ഒരു ഒടിച്ചൂത്തേരയെന്നൊക്കെ ഞങ്ങൾ പറയുന്നത്, മൈസൂർ ചീരയെന്നൊക്കെ പറയാം. ആ ഒരു ചെടി നട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ കുറച്ചൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒടിച്ചൊടിച്ച് കൊടുത്താൽ പൊട്ടിക്കിളിക്കുമല്ലോ. അതുണ്ട് ഇവിടെ, അത് നിപ്പുണ്ട്, കാണിച്ചു തരാം. ഈ ഒരില. അപ്പം ഇത് നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തുവാ ഇതിന് പറയുന്നേ പേരെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ മൈസൂർ ചീര, ഒടിച്ചൂത്ത് ചീര എന്നൊക്കെ പറയാം. അപ്പം ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് താണ്ട ഇങ്ങനെ ഒടിച്ചെടുത്ത് കഴിഞ്ഞാൽ പൊട്ടി പൊട്ടി കിളിച്ചോളും. വേലി എരിവിനൊക്കെ നമുക്ക് മതിലിന് പകരം വേലി എരിവിനൊക്കെ പണ്ടൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ ഒത്തിരി വേലിയൊക്കെ മാറി മതിലായപ്പോൾ ഒത്തിരി അത് നഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇതിവിടെ നട്ട് പിടിപ്പിച്ചതാണ് ഈ രണ്ട് ഐറ്റവും. ദാണ്ട രണ്ടാമത്തെ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന ഈ ഒരു ഇലയാണ് കേട്ടോ. അപ്പം ഞാനിത് കാണിച്ചു തരാം. അപ്പം ഇതിങ്ങനെ പിച്ചി കൊടുത്താലേ നമുക്ക് പൊട്ടി പൊട്ടി കിളിക്കത്തോളെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ഒരു വട്ടം തോരൻ എടുത്തിട്ടുണ്ട്. അത് അഞ്ചാറ് കുറച്ചല്ലേ ഉള്ളായിരുന്നു. ഇഷ്ടം കൊണ്ട് നമ്മൾ നട്ട് വെച്ചതാണ്. അപ്പോൾ ഇഷ്ടം കൊണ്ട് നമ്മൾ അന്ന് കുറച്ചുള്ളപ്പോഴേ തോരൻ വെച്ചായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. ഇതെങ്ങനെ കുക്ക് ചെയ്യുന്ന രീതിയും പറഞ്ഞു തരാം. അപ്പം നമ്മളെ ഒന്ന് പിച്ചിയെടുക്കാം.
അപ്പോൾ ഈ ഒരു ചെടിയുടെ പേര് വന്നിട്ട് ചായാമൻസയെന്നും മായൻ ചീരയെന്നും ഒക്കെ പല പേരുകളിൽ അറിയപ്പെടുന്നു. ഇത് പോഷക സമൃദ്ധമാണ്, പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. ഗർഭിണികൾക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അയണും കാൽസ്യമൊക്കെ വളരെയധികമുണ്ട്. എല്ലുകൾക്കൊക്കെ ബലക്കുറവുള്ള, പല്ലൊക്കെ പൊടിഞ്ഞു പോകുന്ന രോഗമുള്ളവർക്കൊക്കെ ഇത് കഴിച്ചാൽ വളരെ നല്ലതാണ് കേട്ടോ. ആ കാൽസ്യം സിങ്കും ഒക്കെ വളരെയധികമുണ്ട്. ഇത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കുക, അതുപോലെ തന്നെ ഷുഗറൊക്കെ ഉള്ളവർ കഴിക്കുന്ന വളരെ നല്ലതാണ്. വെരിക്കോസ് വെയിൻ ഉള്ളവർ കഴിക്കുന്ന നല്ലതാണ്. രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നത് മൂലം, നമ്മുടെ ശരീരത്തിൽ വർദ്ധിപ്പിക്കുന്നത് മൂലം ഹാർട്ട് ഡിസീസൊക്കെ ഉണ്ടാകുന്നതിൽ നിന്നും നമ്മളെ കുറേയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ വിദേശികളൊക്കെ ഇത് സൂപ്പ് ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. ഇത് എനർജി ഡ്രിങ്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മാത്രവുമല്ല ഇത് ഉണ്ടാക്കുമ്പം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇത് തോരൻ വെക്കുമ്പോഴും ഇത് ഭക്ഷ്യയോഗ്യമാക്കുമ്പോൾ ഇത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. എന്തെന്ന് വെച്ചാൽ ഇതിന് ഇത് പാചകം ചെയ്യുമ്പം ഒരു ഇതിനൊരു ഈ ഇലയ്ക്കൊരു കട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കട്ട് ആ കട്ട് കളയാൻ വേണ്ടി നമുക്ക് അതൊന്ന് ആദ്യം വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ടോ ഒക്കെ ഇത് ഉപയോഗിക്കുമ്പം അതിൻ്റെ ആ കട്ട് കുറയും എന്നാണ് പറയുന്നത്. ഇത് തോരൻ, മെഴുക്ക് പുരട്ടി എന്നിങ്ങനെയൊക്കെ ഉള്ള ഐറ്റംസ് ഉണ്ടാക്കി കഴിക്കാം. ഈ ഇലയിലൊരു കട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പം ചിലർ കരുതും എന്നാൽ പിന്നെ ഇത് കഴിക്കണ്ടല്ലോ. പക്ഷേ നിങ്ങളിത് ഉറപ്പായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഐറ്റമാണ്. ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഗുണം വളരെ വലുതാണ്. അപ്പം ഞാൻ രണ്ട് പച്ചമുളക് ഇതിൽ നിൽപ്പുണ്ട് കേട്ടോ, അതും കൂടി പിച്ചിയെടുക്കുകയാണേ. അതുപോലെ തന്നെ ഇതിന് മറ്റഞ്ച് ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. പയറും ബദാമും ഒക്കെ നമ്മൾ ടിന്നിലിട്ട് അടച്ചു വെക്കാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അടച്ചു വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരില, ഈ ചായാമനസയുടെ ഒരില പച്ചയ്ക്ക് തന്നെ ഇട്ട് ആ ടിന്നിലിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ അതിനകത്ത് പ്രാണിശല്യം ഉണ്ടാകുന്നത് നിയന്ത്രിക്കാൻ കഴിയും, പ്രാണിശല്യം ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ നമ്മൾ പശുക്കൾക്കും ആടുകൾക്കും ഒക്കെ പുളിയരിക്കഞ്ഞി, പശുവിന് കഞ്ഞിയൊക്കെ വേവിച്ച് കൊടുക്കുന്ന സമയത്തും ഇതുപോലെ ഇതിട്ട് തിളപ്പിച്ച് കൊടുത്താൽ അതിന് വളരെ വൈറ്റമിൻസും പാലൊക്കെ പശുവിന് കൂടുതൽ കിട്ടാൻ ഉണ്ടാവാൻ നല്ലതാണ്. അതുപോലെ തന്നെ മീൻ വളർത്തുന്നവർക്ക് ഇത് മീൻ അരിഞ്ഞ് വേവിക്കാതെ തന്നെ അരിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മീനും നല്ലതാണ്. കോഴിയൊക്കെ വളർത്തുന്നവർക്ക് കോഴിയുടെ ഒരു തൂങ്ങൽ രോഗം മാറാനും ഇത് അരിഞ്ഞിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ തോ ഇത് നമ്മൾ തോരനൊക്കെ വെക്കുമ്പോൾ നമ്മൾ അലൂമിനിയം പാത്രം ഉര ഉപയോഗിക്കാതിരിക്കുക. അലൂമിനിയം പാത്രത്തിൽ ഇത് വെക്ക് പാകം ചെയ്യുമ്പോൾ അതും ഈ ഇലയായിട്ട് പ്രവർത്തിച്ച് അത്ര ഗുണകരമല്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ചട്ടി, ഇങ്ങനെയുള്ള ചട്ടികളോ മൺചട്ടികളോ മറ്റെന്തെങ്കിലും പാത്രങ്ങളിൽ പരമാവധി ഇത് തോരൻ വെക്കാൻ നോക്കുക. അപ്പം കടുകിട്ട് എണ്ണയൊഴിച്ച് കടുകിട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് നമ്മൾ നല്ല രീതിയിൽ കഴുകി വെച്ചിരിക്കുന്ന ഈ ഇല അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിവിടെ വേവിച്ചൊന്നുമില്ല, വെള്ളത്തിയിട്ട് സാധാരണ രീതിയിൽ ഞങ്ങളിങ്ങനെയാണ് വെക്കുന്നത്. ഇല വൃത്തിയായിട്ട് കഴുകിയിട്ട് അരിഞ്ഞ് ഉള്ളിയുമായിട്ടിട്ട് തോരൻ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മറ്റ് ചിലവർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് വേവിക്കാം. ഒരു പത്തിരുപത് ഇല എടുത്തൊന്ന് കുക്കറിലിട്ട് വെള്ളമൊഴിച്ച് വേവിച്ച് ആ ഒരു വെള്ളം കളഞ്ഞൊന്ന് ഞെക്കി പിഴിഞ്ഞെടുത്തിട്ട് ഇത് അരിഞ്ഞെടുക്കാം. വേവിച്ച ഇല തന്നെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഒന്ന് എല്ലാം കൂടി കൂട്ടി വെച്ചിട്ട് അരിഞ്ഞെടുത്തിട്ട് നമുക്ക് തോരൻ വെക്കാം. അപ്പം നമ്മളിവിടെ വീട്ടിൽ ഇങ്ങനെയാണ് വെക്കാറുള്ളത്, കുഴപ്പമൊന്നുമില്ല. ഈ ഇല ഐറ്റംസ് തോരൻ വെക്കുമ്പം അടച്ച് വെക്കാതിരിക്കുക, ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ അടച്ച് വെച്ചാണ് വേവിക്കുന്നത്, പക്ഷേ ഇല ഐറ്റംസിന് അടച്ച് വെക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതൊന്ന് വെന്ത് കഴിഞ്ഞ് നമ്മൾ ദാണ്ട് തേങ്ങയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും ജീരകപ്പൊടിയും സ്വല്പം മുളക് പൊടിയും കൂടി ഇട്ടൊന്ന് ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് തോരന് വേണമെങ്കിൽ തേങ്ങ വെറുതെ കൈവച്ചൊന്ന് ഞെരടി ഇടാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പം നമ്മളിവിടെ അരച്ചാണ് ഇടാറ്, അതുകൊണ്ട് അരച്ചിട്ടെന്നേ ഉള്ളൂ. നല്ല രീതിയിലൊന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി എടുക്കുക. ഈ ഒരു തോരൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് നമുക്കൊരു മുട്ടയും കൂടി ഇട്ട് ഇതിനകത്ത് ഉടച്ച് ചിക്കി തോത്തി എടുത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നൂഡിൽസിലും ഉൾപ്പെടുത്താം. നമ്മളിതിന് മുന്നേ പൊന്നാങ്കണ്ണി ചീരയുടെയും വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ടാറ്റാ ബൈ. അപ്പോൾ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തും. Tata bye bye.